എന്നെ തുണ്ടിയാക്കണം ആക്കണം.
ഇവിടെ ഇവിടെ ഇരിക്കും.
അമ്മക്ക് തുണ്ടിയാക്കണം.
അവിടെ നന്ദക്കുട്ടീന്റെയും അക്കുവിന്റെയും കുറച്ച് കാര്യങ്ങളാട്ടോ ഇന്ന് നമുക്ക് വീഡിയോ. നമുക്ക് വേറെ ആരും ഇല്ല ഇവിടെ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ അല്ലേ? അതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ ഓപ്ഷൻ ഇല്ല. മറ്റേത് നമുക്ക് അജ്മാമ ഉണ്ടാവും, അച്ഛൻ ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. ഇപ്പൊ എല്ലാവരും പുറത്താണ്, അവരെല്ലാവരും ലേറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഞങ്ങൾക്ക് വീഡിയോ ഒന്നുമില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ എന്തെങ്കിലും വീഡിയോ എടുക്കാന്ന് കരുതി. മുടി എങ്ങോട്ട് ചീകി വെക്കണം എന്നാ പറഞ്ഞിട്ടുള്ളത്? മുടി കണ്ണിക്ക് തൂങ്ങി എന്ത് പറ്റുന്നാ പറഞ്ഞിട്ടുള്ളത്? എന്താ പറഞ്ഞേ?
മുടി നീളും.
ആ, മുടി നീളും, കണ്ണ് കോങ്കണ്ണായി പോവും.
കോങ്കണ്ണ് വെച്ചാ?
കോങ്കണ്ണ് വെച്ചാല് EMക്ക് കോങ്കണ്ണുണ്ടോന്ന് ചോദിച്ചിരുന്നു വീഡിയോയില്. എന്നോട് പലരും ചോദിക്കുന്ന ചോദ്യാട്ടോ കോങ്കണ്ണുണ്ടോന്ന്. ആദ്യം ചോദിച്ചത് ആരറിയോ? എന്റെ അച്ഛൻ. അച്ഛൻ ഗൾഫിൽ നിന്ന് വന്നിട്ട്, ഗൾഫിൽ നിന്ന് വന്നൊരു ടൈമിൽ പെട്ടെന്ന് എന്നോട് ചോദിച്ചു, പ്രേമേ നമുക്ക് കോങ്കണ്ണുണ്ടോന്ന് ചോദിച്ചു. അപ്പൊ എന്താ വെച്ചാല് എനിക്കറിയില്ല, ചിലപ്പം ഞാനിങ്ങനെ ഒരു അന്തം വിട്ടൊരു നൃത്തം നിൽക്കും, എന്റെ മനസ്സ് വേറെ എവിടെയെങ്കിലും, നമ്മളിപ്പോ ചിലർ വർത്തമാനം പറയുമ്പോൾ പെട്ടെന്ന് എന്റെ മനസ്സ് വേറെ എവിടേക്കും പോയി എന്റെ കണ്ണൊക്കെ എങ്ങനെയൊക്കെയോ പോകും തോന്നുന്നു, എനിക്കറിയില്ല. അപ്പൊ പലരും ചോദിച്ചിട്ടുണ്ട് കോങ്കണ്ണുണ്ടോന്ന്. അപ്പൊ ഈ വീഡിയോയില് കുറെ മുന്നത്തെ ഒരു വീഡിയോയില് ആരോ കമന്റ് ഇട്ടായിരുന്നു ശ്രീക്ക് കോങ്കണ്ണുണ്ടോന്ന്. അപ്പൊ എനിക്ക് ചിരി വന്നു, കാരണം എന്നോടത് ഒന്നും രണ്ടും പേരല്ല, ഒരു നാലഞ്ച് പേര് ചോദിച്ചിട്ടുണ്ട്. അച്ഛനാണ് ആദ്യം ചോദിച്ചത്, പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന അവിടുത്തെ ക്ലിനിക്കിലെ ആരോ ചോദിച്ചു. അപ്പൊ ഞങ്ങളുടെ ഒരു പാത്തോളജിസ്റ്റ് മാഡം ഉണ്ടായിരുന്നു, ഹെന്താ പേര്. മാഡത്തിനോട് ഞാൻ പറഞ്ഞു, മാം എല്ലാവരും എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കട്ടെ, എൻ്റെ അച്ഛൻ വരെ ചോദിക്കണ്ടേ എനിക്ക് കോങ്കണ്ണുണ്ടോന്ന് ചോദിച്ചപ്പം മാഡം പറഞ്ഞു, അത് ചിലപ്പം നീ തിങ്ക് ചെയ്ത് സംസാരിക്കുമ്പോൾ നീ ഒരു അന്തം വിട്ട നൃത്തം നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് തോന്നുന്നതാവുമെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. എനിക്കറിയില്ല, പലർക്കും തോന്നുന്നുണ്ടോന്ന് എനിക്കറിയില്ല. കോങ്കണ്ണുണ്ടാക്കും അമ്മയ്ക്ക്?
ഞങ്ങൾക്കുണ്ട്.
ചിലപ്പോ ഉണ്ടാവും. നിനക്ക് കോങ്കണ്ണുണ്ടോ? ആ, ഇനി നന്ദക്കുട്ടീനെ കുറിച്ച് പറയാം. നന്ദക്കുട്ടി മഹാവികൃതി കുട്ടിയാണ്. അപ്പി തുത്തുവാനി നന്ദക്കുട്ടി.
മഹാവികൃതിയല്ല, എക്സ്ട്രാ മഹാവികൃതി കുട്ടി.
ആ, അക്കു പറയട്ടെ എക്സ്ട്രാ മഹാവികൃതിയാണെന്ന്. ആണോ? പൊക്കോണ അവിടെ നിന്ന് അക്കു. എന്റെ കുട്ടി നല്ല കുട്ടിയാണ് കണ്ടോ, എന്ത് പാവം കുട്ടിയാ.
ഇതാണ് പാവംകുട്ടി.
അതൊക്കെ അറിയാതെ കളിക്കുമ്പോ പറ്റുന്നതല്ലേ, ഇല്ലേ പൊന്നു?
മാന്തി പറഞ്ഞതാ.
ആ, ഇതെന്താ പറ്റിയതറിയോ? ഈ സ്കേറ്റിംഗിൽ പോകുമ്പോ വീഴാതിരിക്കണ മുട്ടുമ്മ കെട്ടണ സാധനം കാൽമ കെട്ടണ സാധനമൊക്കെ കെട്ടി നടന്ന അങ്ങനെയൊന്നും പറ്റൂല. അല്ലാതെ ഇതൊന്നും നന്ദക്കുട്ടി കാട്ടിയതല്ല, മനസ്സിലായോ?
അക്കുത് പൂല് ഗേറ്റ് തോന്നിട്ടയ്യ.
അക്കുന് ആ, അക്കുന് മുട്ടുമ്മയൊക്കെ ഇട്ടിട്ട് വേണം പോവാൻ, അല്ലെങ്കിൽ ഇതൊക്കെ പറ്റൂലേ പൊന്നു?
മുത്തുമിതാണ്.
അല്ല, ഈ കാട്ടിയത് മാന്തി പറിച്ചല്ലേ?
ഇത് നന്ദ മാന്തിയതാണോ?
നോക്ക്, 1 2 3 4 5.
അയ്യ അയ്യ അയ്യ.
ഇത് പിന്നെ എങ്ങനെ പറ്റിയതാ?
ആബു ആബു അക്കുന്ന് കോട്ടിട്ട്.
ആ, അബു അക്കുവിന്റെ കൂടെ പോയി കളിച്ചപ്പോ പറ്റിയതാണ് അല്ലേ പൊന്നു?
അയ്യ അക്കുന്ന്
ആ മുട്ടുമ്മയൊക്കെ കെട്ടിയിട്ടാണ് അക്കു പോവല് കളിക്കാൻ കേട്ടോ. വീണ്.
സ്കേറ്റിംഗ് ഷൂന്
കായ് വരും.
ആ എന്ത് വരും?
കായ് വരും.
ഗ്ലൗസ് ഇടും, ഗ്ലൗസ്.
ആ അക്കു നല്ല പുളിയായിട്ട് ആ സ്കേറ്റിംഗ് ഷൂ വാങ്ങിയപ്പം കുറച്ച് സാധനങ്ങളൊക്കെ ഫിറ്റിംഗ് കിട്ടിയിരുന്നു.
നാത്തൂത്തി. അയ്യ അയ്യ, നാത്തൂത്തിട്ട്.
ഒരു ഹെൽമെറ്റ്, പാഡുകള് അതൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങി പോക്ക് അവിടുന്ന്.
അയ്യ, നാത്തിട്ടിട്ട് നൂറ്റൂന്ന്.
ആ
Knee pad, elbow pad, helmet, gloves.
ആ അങ്ങനെയാണോ അതിന് പറയാ? Knee pad, elbow pad. Okay.
Knee pad, elbow pad, helmet, gloves, skating shoe.
ഒക്കെ ഉണ്ട്.
അത്രേ ഉള്ളൂ.
എന്നിട്ടോ വീഴുമ്പോ ഇവിടെ ഒന്നും പറ്റാത്ത സ്ഥലങ്ങളിലല്ലേ പോയി ഇടിക്കാറ്? ഊരൊക്കെ ഇടിച്ച് വീഴാറില്ലേ? വീണ അവിടെ കിടക്കും, അത്രേ ഉള്ളൂ. പിന്നെ നന്ദക്കുട്ടി, ആ നന്ദക്കുട്ടീന്റെ അജി എവിടെ?
അടി താത്ത.
താത്തത്ത പോയി. അച്ഛ എവിടെ? അച്ഛ എവിടെ? അച്ഛ എവിടെ പൊന്നു? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നന്ദക്കുട്ടീനോട് ചോദിക്കട്ടെ. നന്ദക്കുട്ടിക്ക് അച്ഛനെയാണോ അമ്മേനെയാണോ അക്കൂനെയാണോ അജീനെയാണോ ഏറ്റവും ഇഷ്ടം?
അച്ഛനായ. അച്ഛന.
ചോദിച്ചില്ലല്ലോ.
അച്ഛന.
അച്ഛനെയാ? അതെന്താ അച്ഛനെ ഇഷ്ടാവാൻ കാരണം?
അച്ഛ ചോറ് തരും.
അത്ത തോറ്റിയും.
ആ അച്ഛൻ മാത്രമേ ഫോണ് തൊടാൻ കൊടുക്കുള്ളൂ അല്ലേ? തുപ്പല്ലേ? ഈ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിലേ നന്ദ ഇരിക്കുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. ഇതിപ്പോ മെയിൻ പറ്റിയത് എന്താ അറിയോ, ഞങ്ങളൊരു വീഡിയോ കണ്ടിന്യൂ ചെയ്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരികയായിരുന്നു. അപ്പൊ ഫോൺ സൈലന്റിലായിരുന്നു, ഫ്ലൈറ്റ് മോഡിൽ ഇടാതെയാണ് വീഡിയോ എടുത്തത്. കോൾ എന്തോ വന്ന് കട്ടായി പോയി. ഞങ്ങൾ അങ്ങ് ഇരുന്ന് സംസാരിക്കുക, കുറെ നേരം സംസാരിച്ചില്ലേ, പിന്നെ മനസ്സിലായത് ഒന്നും റെക്കോർഡായില്ല. അപ്പൊ ആയും തൊട്ടിരിക്കുക. എത്രത്തോളം ഇനി ഈ ആശാത്തി സഹകരിക്കുന്ന നമുക്കറിയില്ല. പറഞ്ഞു നോക്കല്ലേ, നമ്മൾ പറഞ്ഞതിന് ഇനി പറയുമ്പോ എന്തോ പോലെ അല്ലേ. അപ്പൊ ഞങ്ങൾ പറഞ്ഞത് നന്ദക്കുട്ടീനെ കുറിച്ചാണ് കേട്ടോ. അക്കു നന്ദക്കുട്ടീനെ കുറിച്ചാ പറഞ്ഞുകൊണ്ടിരുന്നത്. നീ രണ്ടാമത് പറയാൻ പറ്റുമോ? എന്നാ പറ.
ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നല്ല പറയാൻ പറ്റുള്ളൂ.
കത്തായ.
നീ പോയിക്കെന്നാ നന്ദക്കുട്ടി, ഞാനും ഒന്ന് അക്കുവും ഇരുന്ന് വർത്താനം പറയട്ടെ കേട്ടോ. അപ്പോൾ നന്ദക്കുട്ടീനെ കുറിച്ചാണ് കേട്ടോ പറയാനുള്ളത്. അപ്പൊ നന്ദക്കുട്ടി
അക്കൊരു കവിത ഉണ്ടാക്കി.
നന്ദക്കുട്ടി അമ്മേന്റെ കുമ്പേലായിരുന്നപ്പം നമുക്കിവിടെ സ്കാനിങ്ങിൽ അറിയാൻ പറ്റും എന്ത് കുട്ടിയാണെന്നുള്ളതേ. അപ്പോൾ അതിന് മുന്നേ, അപ്പം അത് എന്ത് കുട്ടിയാണെന്ന് അറിയണതിന് മുമ്പേ ഞങ്ങൾക്കൊക്കെ ഓരോ പ്രതീക്ഷ ഉണ്ടാവില്ലേ. എനിക്ക് ആൺകുട്ടി വേണമെന്നായിരുന്നു കേട്ടോ. കാരണം എനിക്ക് ആൺകുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ്. അക്കുവിനെ ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ എല്ലാവരും പറഞ്ഞത്, നമ്മളിങ്ങനെ നോക്കിയിട്ട് പറയില്ല, ഇത് വയറ് കണ്ടാ പെൺകുട്ടിയാണ് പെൺകുട്ടിയാണ്, എല്ലാവരും പറയണവരൊക്കെ പറയും ഇത് പെണ്ണാ ഇത് പെണ്ണ അങ്ങനെ പറയുമായിരുന്നു കേട്ടോ. പക്ഷേ രണ്ടുപേര് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്, രണ്ടുപേര് മാത്രം ഇത് ആൺകുട്ടിയാന്ന് പറഞ്ഞുള്ളൂ. ബാക്കി എല്ലാവരും പറയും ഇതൊന്നും നോക്കാല്ല പെൺകുട്ടിയാന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് നമുക്ക് കുട്ടീനെ തന്നു കഴിഞ്ഞപ്പോൾ ആൺകുട്ടിയാട്ടോ എന്നൊരു വാക്കും കൂടെ കേട്ടപ്പോൾ എൻ്റെ ഒരു സന്തോഷം അല്ലേ, ആ സന്തോഷം എപ്പോഴും എനിക്കിങ്ങനെ ഓർമ്മയുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക കുട്ടി വന്നതിനെക്കാട്ടിയും ആൺകുട്ടിയെന്ന് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര എന്തോ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ.
പിന്നെ രണ്ടാമത്തെ കുട്ടി എന്ത് കുട്ടിയാണെന്ന് അന്നും സുഭാഷേട്ടന് പക്ഷെ പെൺകുട്ടീനെ ഭയങ്കര ഇഷ്ടമായിട്ട് പേരൊക്കെ കണ്ടുവച്ചിരിക്കുകയായിരുന്നു കേട്ടോ, പെൺകുട്ടി ആവണം എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ പിന്നെ ആൺകുട്ടി എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്തു, ആദ്യത്തെ കുട്ടിയല്ലേ. രണ്ടാമത്തെ കുട്ടി പെൺകുട്ടി വേണമെന്ന് സുഭാഷേട്ടന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നപ്പോഴും എനിക്കും അക്കുവിനും ആൺകുട്ടി മതി എന്നായിരുന്നു അല്ലേ. അപ്പൊ ആൺകുട്ടി മതി എന്നുള്ളതിന് എന്തോ എനിക്ക് ഇഷ്ടമാണ് ആൺകുട്ടികളെ, പിന്നെ അക്കുവിന്റെ ആഗ്രഹം ആൺകുട്ടിയാണെന്നാണ്. അതുകൊണ്ട് അങ്ങനെ ആൺകുട്ടീനെ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു അല്ലേ. അപ്പം സുഭാഷേട്ടന് അപ്പോഴും പെൺകുട്ടീനെയാണ് ഇഷ്ടം. അപ്പൊ അക്കു സുഭാഷേട്ടനെ ആ ചിന്തയിൽ നിന്ന് മാറ്റാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞ് സുഭാഷേട്ടനോട് ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്യുമായിരുന്നു. അതായത് അക്കുവിനെ കൊണ്ട് കുറച്ച് ചിലവേ ഉണ്ടാവുള്ളൂ ആൺകുട്ടി ആയതുകൊണ്ട്, ഇനി പെൺകുട്ടി വരികയാണെങ്കിൽ സുവച്ചൻ സ്വർണ്ണമൊക്കെ വാങ്ങി കുഴങ്ങും. എന്നിട്ടൊരു കവിതയും ചൊല്ലി. എന്താണ് ആ കവിത?
കണ്ണിൽ സ്വർണം കണ്ടാ വേണം പറയും പെൺകുട്ടി.
ആ നേരെ ഇരുന്നിട്ട് പറ, സംസാരിക്കും.
കണ്ണിൽ സ്വർണം കണ്ടാ വേണം പറയും പെൺകുട്ടി.
അങ്ങനെ ഒരു കവിതയൊക്കെ എഴുതി വെച്ചായിരുന്നു അല്ലേ അക്കു?
ആ, അത് സത്യല്ലേ? ഞമ്മ എന്നെ മാല കൊടുത്ത് നോക്കുന്നില്ലത്.
എടുത്തു നോക്കും, പക്ഷെ സ്വർണത്തിന് വേണ്ടി വാശി പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെയൊക്കെയായിരുന്നു നന്ദക്കുട്ടീന്റെ വരവ്. നന്ദക്കുട്ടീന്റെ വരവ് വന്നതിന് ശേഷം പിന്നെ എല്ലാവരും പറയുമല്ലോ, രണ്ടാമത്തെ കുട്ടി വന്നു കഴിഞ്ഞാൽ മൂത്ത കുട്ടികൾക്ക് ഭയങ്കര സങ്കടമാവും, ആ കെയർ കിട്ടാതെ ആവുമോ എന്നൊക്കെ പേടിയാവും, അങ്ങനെയൊക്കെ പറയില്ലായിരുന്നോ. അപ്പൊ നമുക്ക് അതേപോലെ ടെൻഷൻ ഉണ്ടായിരുന്നു, ഇനി അക്കുവിനറ്റ സങ്കടമാവോ. എല്ലാവർക്കും ഉണ്ടാവുമല്ലോ ഒരു ടെൻഷൻ, മൂത്ത കുട്ടിക്ക് അത് എങ്ങനെ എഫക്ട് ചെയ്യുന്നു. കാരണം അക്കു 5-ാം വയസ്സിലാണ് ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ അക്കു വലിയ കുട്ടി 5-ാം ക്ലാസ്സിലായിട്ട് വരെ ഞങ്ങൾ എടുത്തോണ്ട് നടക്കുന്നൊരു ടൈമായിരുന്നു അപ്പോഴും. കാരണം അക്കുവിനെ ഞങ്ങൾക്ക് അത്രയും മിസ് ചെയ്തുകൊണ്ട് അക്കുവിനെ ഞങ്ങൾ അപ്പോഴും എടുത്താ നടന്നത്. അപ്പൊ ഇനി നന്ദക്കുട്ടി വന്നു കഴിഞ്ഞാൽ അക്കുവിനതൊരു ഫീലിംഗ് ആവും, നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അക്കു അത് വളരെ നൈസായിട്ട് ഹാൻഡിൽ ചെയ്തു. അപ്പൊ ഇല്ല അക്കുവിന് ഫീൽ ചെയ്തോ? അക്കുവിന് കെയർ കിട്ടാത്ത പോലെ തോന്നിയോ? കെയർ കിട്ടാത്ത പോലെ തോന്നിയിട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം പിന്നെ പിന്നെ അക്കു ഒറ്റയ്ക്ക് കുളിയായി അല്ലേ, ഒറ്റയ്ക്ക് ഒരുങ്ങലായി അല്ലേ. അപ്പൊ എനിക്കിങ്ങനെ പേടിയായിരുന്നു, ദൈവമേ ഇവരെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവോ. അപ്പൊ നമ്മൾ അതിന് അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ മാക്സിമം നോക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അന്നൊക്കെ കുറെ വീഡിയോസിൽ കുട്ടികളെ വീഡിയോസ് മാത്രമേ നമ്മൾ എടുത്തിരുന്നത്. അതിന് മെയിൻ കാരണം എന്താ വെച്ചാൽ അക്കു വീഡിയോക്ക് വരില്ല, അക്കുവിന് ഭയങ്കര ചമ്മലും നാണും ഒക്കെ ആയിരുന്നു. അപ്പൊ പിന്നെ നമ്മൾ ചെറിയ കുട്ടിയല്ലേ, നമ്മൾ നന്ദേനെ കോൺസെൻട്രേറ്റ് ചെയ്ത് നേരെ ഇരിക്കുമൊന്ന്. അക്കു നന്ദ വേണ്ട, അമ്മയ്ക്ക് നന്ദ നീ വേണ്ട, നീ വരണ്ട, നന്ദ നേരെ ഇരിക്കണ്ട, ഞാനും എൻ്റെ അക്കു നേരെ ഇരിക്കും. നന്ദ അപ്പുറത്തൊരു കസാരട്ട് നേരെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അമ്മേന്റെ നന്ദ അക്കുനി മടിയിൽ വന്നിരിക്കും. വാ,
വേണ്ട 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 വേണ്ട.
വേണം വേണം, എന്റെ കുട്ടിയാണ്, വേണം അക്കു, എന്റെ കുട്ടിയാണ്.
അതെന്തൊക്കെ ബേബിയുണ്ട്.
ആ നന്ദയ്ക്കും അക്കുവിന് ബേബിയുണ്ട് അല്ലേ. പിന്നെ അക്കു വലിയേട്ടനായ ചേഞ്ചസ് പറഞ്ഞുതരാം കേട്ടോ. അതെനിക്ക് ഭയങ്കര അത്ഭുതമായ കാര്യങ്ങളാണ്. കാരണം അക്കു ഏട്ടനായി മാറിയപ്പം കുറേ കാര്യങ്ങൾ എന്താ പറയാ, അക്കു നമ്മളങ്ങനെ അത്ഭുതപ്പെടുത്തി എന്ന് പറയാം. അക്കു എന്താ പറയാ, അക്കു എല്ലാം അങ്ങനെ ഒരു അഡ്ജസ്റ്റ് ചെയ്തായിരുന്നു കേട്ടോ മൊത്തം. നമ്മളാ ഒന്നാമത് ഞങ്ങൾക്ക് ഇവിടെ അന്നേരം അമ്മയ്ക്കൊന്നും വരാൻ പറ്റാത്ത ടൈമായിരുന്നു. ഞാൻ ഡെലിവറി കഴിഞ്ഞ് കിടക്കുമ്പോൾ ഇവിടെ വേൾഡ് കപ്പിന്റെ വിസേന്റെ പ്രോബ്ലം ഒക്കെ ആയിട്ട് ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് അമ്മ വന്നത്. അതുവരെ സുഭാഷേട്ടൻ ആണ്, സുഭാഷേട്ടൻ ഖത്തർ എയർവേസിലായിരുന്നു വർക്ക് ചെയ്തത്. അപ്പൊ അന്നേരം പിന്നെ ഞങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഇല്ല, ഞങ്ങൾ റിസൈൻ ചെയ്തു. പിന്നെ സ്വന്തം പരിപാടിയൊക്കെ ആയി നോക്കുന്ന ടൈമാണ്. അപ്പോഴും സുഭാഷേട്ടൻ എല്ലാം കൂടെ ഓടി നടക്കുന്ന ടൈമാണ്. എന്നെ നോക്കണം, ഞങ്ങളെ രണ്ടാളെ കാര്യം നോക്കണം, അക്കുവിനെ നോക്കണം, എല്ലാം എന്താ പറയാ ഓടി നടന്ന് സുഭാഷേട്ടനാണ് എല്ലാം ചെയ്തു തന്നത്. ആ ടൈമില് അക്കു നല്ല സഹകരണമുള്ള കുട്ടിയായതുകൊണ്ടാണ് ഒരു പ്രശ്നമില്ലാതെ നമ്മൾ മുന്നോട്ട് പോയത്. പിന്നെ അക്കുവിന് എന്താ പറയാനുള്ളത്? എന്തായിരുന്നു അപ്പത്തേക്ക് അവസ്ഥ? അക്കു കണ്ടിട്ടുള്ളതല്ലേ?
സോജൻ നട്ടെല്ല് ഒടിഞ്ഞിട്ടുണ്ടാവും.
സോച്ചന്റെ നട്ടെല്ലാം ഒടിഞ്ഞിട്ടുണ്ടാവുന്നു. സത്യമായിട്ട് സൂന് കട്ടപ്പണിയായിരുന്നു ആ ടൈമിൽ. സുഭാഷേട്ടൻ ഒന്നും കൂടി ക്ഷീണിച്ചായിരുന്നു, ഇപ്പത്തേനെക്കാട്ടും ഒന്നും കൂടി ക്ഷീണിച്ചായിരുന്നു. പിന്നെ നന്ദക്കുട്ടി വന്ന് ഒന്ന് വളർന്നതിന് ശേഷം എന്താ, നന്ദക്കുട്ടീനെ കിട്ടിയപ്പോ അക്കുവിന് ജീവനായിരുന്നു. അക്കു എടുക്കുന്നു, ഉമ്മ വെക്കുന്നു, തലോടുന്നു, പാട്ടുപാടുന്നു, കൊണ്ടു നടക്കുന്നു, അങ്ങനെയായിരുന്നു.
അയ്യാ, ഞാൻ കൊന്നപ്പോ ഇത് ബോധമയ്യാ അത് ആട്ടോ തോട്ട കാട്ടില്ല. അമ്മ, ഞാൻ ഭേദമയ്യ.
നന്ദക്കുട്ടി വന്നപ്പോ ഇത് ഭൂതമല്ലേ എന്ന് ചോദിച്ചോ? ആര്?
ഭൂതായി.
നന്ദക്കുട്ടി പറയണ്ട, അമ്മ സംസാരിച്ചോളാം, അമ്മ സംസാരിച്ചോളാം.
അമ്മ, ഇത് ഇതിനകത്താണ് ബോധായ.
ഓ, ഭൂതായോ?
താത്തു നാക്കോ.
അണക്കൊരു ഭൂതത്തിന്റെ കഥ മാത്രമേ ഉള്ളൂ, ഞങ്ങൾ സംസാരിക്കട്ടെ.
ഈ അമ്മ പറഞ്ഞ മനസ്സിലായോ?
ഇല്ല.
ഇവിടെ ചെറിയ കുട്ടിയാകുമ്പോ അക്കു ഞെട്ടി എണീച്ചിട്ട് ഇത് ഭൂതമാണോ പറഞ്ഞിട്ട് ലൈറ്റ് ഓണാക്കി നോക്കി.
നന്ദക്കുട്ടീന്റെ സ്റ്റോറിയാണ് കേട്ടോ. നന്ദക്കുട്ടി ജനിച്ചപ്പോ അക്കു കരുതി ഇത് ഭൂതാണെന്നിട്ട് ഞെട്ടി ലൈറ്റ് ഓൺ ആക്കി എന്നാണ് പറയുന്നത്. എനിക്കറിയില്ല കേട്ടോ.
അയ്യ, അമ്മ തോറ്റിട്ടപ്പം.
അമ്മ ടോർച്ച് എടുത്തപ്പോ എനിക്ക് അറിയില്ല കേട്ടോ എന്താ പറയണത്, ഇതൊക്കെ തന്നെയാണോ പറയുന്നത്? അക്കു പറയണതാണ്. ഇതില് പലരും പറഞ്ഞിട്ടുണ്ട് ശ്രീക്ക് നന്ദ പറയണ പലതും മനസ്സിലാവണില്ല, പക്ഷെ ഞങ്ങൾക്ക് മനസ്സിലാവേണ്ടത്. കാരണം അന്നേരത്തെ എനിക്ക് മനസ്സിലാവില്ല, പക്ഷെ പിന്നീട് ഞാൻ വീഡിയോ ഓണാക്കി കാണുമ്പോൾ ആ ഇതായിരുന്നുല്ലേ പറഞ്ഞതെന്ന് അന്നേരം എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. കാരണം അന്നേരം നമ്മൾ വേറെ എന്തിലേക്കോ കോൺസെൻട്രേറ്റ് ചെയ്യണോണ്ടാ തോന്നുന്നത്. അവള് പറയണ പലതും എനിക്ക് മനസ്സിലാവില്ല, അല്ലെങ്കിൽ മനസ്സിലാവും. വീഡിയോ ഒറ്റയ്ക്ക് എടുത്ത് കാണുമ്പോൾ എനിക്ക് മനസ്സിലാവും കേട്ടോ. അങ്ങനെ ഇപ്പൊ നീ നന്ദ അക്കു ഏട്ടെന്നുള്ള ലെവലിൽ എങ്ങനെയാന്ന് ഞാൻ പറഞ്ഞുതരാം. അയ്യോ, ഇതൊന്നും പിച്ചി പറിക്കല്ലേ നന്ദ, ഇതൊന്നും പിച്ചി പറിക്കല്ലേ. ഏട്ടെന്നുള്ള ലെവലിൽ എങ്ങനെയാ അക്കു നന്ദേനെ ഹാൻഡിൽ ചെയ്യുന്നത്?
ഓൾക്ക് ഇഷ്ടമുള്ള ഉണ്ടാക്കി കൊടുക്കും.
ഓ ഈശ്വരാ, അങ്ങനെ തള്ളി മറിക്കല്ലേ. അക്കു ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കുന്നല്ല.
ഇഷ്ടമുള്ളല്ല,
നന്ദയ്ക്ക് മുട്ട, പിന്നെന്തൊക്കെയാ ഉണ്ടാക്കി കൊടുക്ക?
സോസേജ്, നഗറ്റ്സ്.
മുട്ട, സോസേജ്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അക്കു ഉണ്ടാക്കി കൊടുക്കും. ഞാൻ നേരത്തെ എനിക്കിപ്പോ ഡ്യൂട്ടിക്ക് പെട്ടെന്ന് പോണ്ടി വന്നാലും സൂ എത്തിയിട്ടില്ലെങ്കിലോ അല്ലെങ്കിൽ ഞങ്ങളെ ഡ്യൂട്ടി ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്താൽ നിൽക്കാറ്. ഇവിടെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ആരും നോക്കാനൊന്നുമില്ല. പിന്നെ അക്കു സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഒരുവിധം അക്കു ഹാൻഡിൽ ചെയ്യും നന്ദേനെ. പറ്റട്ടേച്ച് പോകുന്നല്ല കേട്ടോ, കുറച്ച് നേരത്തേക്കൊക്കെ ചിലപ്പോൾ ഹാൻഡിൽ ചെയ്യേണ്ടി വരലുണ്ട്, ഒരു അരമണിക്കൂറൊക്കെ. വീഡിയോ എടുക്കുക ഞങ്ങള്.
സുഭാഷേട്ടൻ കയറി വന്നു കേട്ടോ അതിന്റെ ഇടയിൽ. ഇനി ആകെ കൊള്ളാം, ഇനി ഞങ്ങൾക്കൊന്നും സംസാരിക്കാൻ പറ്റില്ല. അച്ഛന്റെ കൂടെ പോകുന്നോ? അജു വന്നോ? അജു ഇപ്പൊ വരുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങനെയൊക്കെ പോകുമ്പോൾ അക്കു മാക്സിമം നന്നായിട്ട് നോക്കും കേട്ടോ, നോക്കും. പിന്നെ അക്കുന് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എന്തൊക്കെ ഉണ്ടാക്കി കൊടുക്കുക? വലിയ വലിയ സംഭവങ്ങളല്ല, ചായ ഉണ്ടാക്കി തരും.
ഓംലേറ്റ്, ചപ്പാത്തി,
ഞങ്ങൾക്കൊക്കെ ആണെങ്കിൽ ചായ ഉണ്ടാക്കി തരും. പിന്നെ ഓംലെറ്റ്, ചപ്പാത്തിയൊക്കെ ഇവിടെ റെഡിമെയ്ഡ് ആയിട്ട് പരത്തി കിട്ടണോണ്ട് ചുട്ടാൽ മതി, അതൊക്കെ അക്കു ചെയ്യും. പിന്നെ പിന്നെ എന്താ ഉണ്ടാക്കുക?
നഗറ്റ്സ്.
നഗറ്റ്സ്. അവന് വേണ്ട സാധനങ്ങളൊക്കെ അവൻ പൊരിച്ചു തിന്നും അല്ലേ? കാരണം ഞങ്ങള്
പിന്നെ ഈ വീടൊക്കെ നിരത്തി പറിച്ചിട്ട് തരും.
പിന്നെ അത് വേറൊരു കാര്യം കേട്ടോ, എല്ലാം ഉണ്ടാക്കുകയൊക്കെ ചെയ്യും, പക്ഷെ അടുക്കളയും വീടും നിരത്തി വെച്ച് തരും. പക്ഷെ പണ്ടക്കു എങ്ങനെയാ അറിയോ, വന്ന ടൈമിൽ എന്നെ അടിച്ചു വാരാനും ഉള്ളി അരിയാനും ഒക്കെ നല്ല സഹായിക്കുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു കേട്ടോ.
ഇപ്പൊ കൂടിയിരിക്കാനും സമയം സഹിക്കൂല.
ഇപ്പം മൊബൈലിലാണ് കൂടുതൽ നേരം. ഇപ്പം ഡൈവേർട്ടഡ് ആണ് കേട്ടോ. അവൾക്ക് വലുതാവും തോറും കളിക്കാൻ പോകണം, അതേപോലെ മൊബൈലിൽ കളിക്കണം, ഇതൊക്കെ ഒരു ഇതായി വരുന്നുണ്ട്. പണ്ട് അങ്ങനെയൊന്നും അല്ലായിരുന്നു, എന്റെ പിന്നാലെ നടക്കുമായിരുന്നു. ഞാൻ ഉള്ളി അരിയുമ്പോൾ ഉള്ളി അരിഞ്ഞു തരും, പയർ അരിഞ്ഞു തരും. ആ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അതേപോലെ അന്ന് ഞങ്ങൾക്ക് കുറേ ബേർഡ്സ് ഉണ്ടായിരുന്നു ഇവിടെ. കുറേ ബേർഡ്സ് എന്ന് പറഞ്ഞാൽ ഒരു 10-15 ബേർഡ്സിന്റെ മേലെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കൂടൊക്കെ വൃത്തിയാക്കും അക്കു, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പൊ കുറച്ച് മടിയനാണ് എന്നാലും. പക്ഷെ നന്ദേന്റെ കാര്യമൊക്കെ
എന്താണ്ടാന്നറിയോ ഒക്കെ ഇവിടെ കളിക്കാനൊക്കെ പോകുന്നത്
അക്കുനിപ്പോ കളിയൊക്കെ തലയിൽ കയറിയോണ്ടാണ്. അന്ന് അക്കുന് ഫ്രണ്ട്സ് ഒന്നും ഇല്ലായിരുന്നു.
അതുകൊണ്ടല്ല, ഫ്രണ്ട്സ് ഇല്ല. പിന്നെ നമ്മളെ കിളികളൊക്കെ പോയി, ഏത്
ആ ഒച്ച ഉണ്ടാക്കരുത്, ഒന്ന് ഉറക്കെ പറയണം.
കിളികളുടെ ഒക്കെ കൊണ്ട് കൊടുത്തു.
ആ കിളികളൊക്കെ പോവാൻ കാരണം എന്താ വെച്ചാല്
നന്ദു ജനിച്ചിട്ട് നന്ദുവിന്.
നന്ദു ജനിച്ചപ്പോ എന്നല്ല, ഞാൻ പ്രഗ്നന്റ് ആയിരിക്കുമ്പോ വരെ കിളികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. കിളികൾ എന്ന് പറഞ്ഞാൽ എല്ലാം ഇവിടെ മുട്ടിട്ട് ഇവിടെ ഉണ്ടായ കിളികളായിരുന്നേ. പക്ഷെ ഞാൻ 8 മാസം നന്ദ പ്രഗ്നന്റ് ആയിരിക്കുന്ന ടൈമിൽ ഒന്ന് വീണു. അത് ബാത്റൂമിൽ വീണ്. ആ വീണപ്പം നമുക്ക് സത്യം പറഞ്ഞാൽ ഇനി എന്താന്നുള്ള അറിയാത്ത അത്രയും ഭയങ്കര അവസ്ഥയായിരുന്നു കേട്ടോ ആ വീഴ്ച. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, ദൈവം സഹായിച്ച് എല്ലാം ഓക്കെ ആയി. പക്ഷെ ആ ടൈമുകളിൽ പിന്നെ ഒന്നും കൂടി റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയി. അപ്പൊ കിളികളെ കാര്യമൊക്കെ സുഭാഷേട്ടന് ബാക്കിയെല്ലാം ചെയ്തു തരും ഞങ്ങൾക്ക്. പക്ഷെ കിളീന്റെ കാര്യം നോക്കാൻ പറ്റില്ല. അമ്മേനെയും മക്കളെയും നന്നായിട്ട് ഞാൻ നോക്കാം.
കീട്ട് കഴിയും.
ഒന്നാമത് ഈ സാധനങ്ങളൊന്നും സുഭാഷ്
അയ്യ കീട്ട് കഴിയും.
ഈ സാധനങ്ങളൊന്നും സൂവിന് ഇഷ്ടമല്ല.
അയ്യ കീണ്ട്.
സൂ പറയും അമ്മേനെയും മക്കളെയും ഞാൻ നോക്കാം, ഇനി ആ സാധനങ്ങളെയും കൂടി നോക്കാൻ വയ്യാന്ന് പറയും. അങ്ങനെ ഞങ്ങൾ കിളികളെയൊക്കെ വെവ്വേറെ സെയിൽ ചെയ്തൊക്കെ കൊടുക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. കാരണം ഇവിടെ മുട്ടിട്ട് വിരിഞ്ഞ കുട്ടികൾ, ലവ് ബേർഡ്സിന്റെ കുട്ടികൾ, കോക്ടെയിലിന്റെ കുട്ടികളൊക്കെ ആയിരുന്നു അതിലുണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങൾ ഒരു അറബിക് ഫാമിലി വന്ന് അവരെ മൊത്തം കൂടോടെ ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കുക ചെയ്തത് അല്ലേ. അന്നും അക്കു കുറെ കരഞ്ഞു കേട്ടോ. അക്കുന് സങ്കടമായിരുന്നു. കാരണം എനിക്കതൊന്നും വൃത്തിയാക്കാൻ പറ്റാതെയായി പിന്നെ. കാരണം വൃത്തിയാക്കിയില്ലെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ വീടിന്റെ ഈ വരാന്തയിലായിരുന്നു അതിനെയൊക്കെ സെറ്റ് ചെയ്തിരുന്നത്. അപ്പൊ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഡെയിലി ക്ലീൻ ചെയ്തിട്ടില്ലെങ്കിൽ. അങ്ങനെ ഞങ്ങളെ കിളികളൊക്കെ ഇല്ലാതെയായി. പിന്നെ നന്ദക്കുട്ടി വന്നതിന് ശേഷം അക്കു നല്ല ഹെൽപ്പിംഗ് ആയിരുന്നു കേട്ടോ എല്ലാ കാര്യത്തിനും. ഇപ്പൊ പറഞ്ഞില്ലേ, ഞങ്ങൾക്കൊരു നേരം വേണമെങ്കിൽ അക്കുവിന്റെ അടുത്ത് ഏൽപ്പിച്ച് പോവാം. നടക്കാനൊക്കെ ആണെങ്കിലും ഇപ്പൊ അക്കു അവളും ഒക്കെ പോയി വരും. ഒക്കെ
അയ്യ അയ്യ അക്കുനന്ദ അയ്യ
നന്ദേനെയൊക്കെ കൊണ്ട് കുറച്ചു നേരം കളിക്കാനൊക്കെ പോയാൽ നല്ലപോലെ നോക്കും കാര്യങ്ങളൊക്കെ ചെയ്യും.
അയ്യ എന്നു അയ്യ അക്കു പേടി നന്ദിത പേടി ഓട്ടിച്ചു. പേര് പേര് ഓട്ടിച്ചു.
അക്കു അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ നന്ദേനെയും കൊണ്ട് നടക്കാനൊക്കെ പോകുന്നാണ് ഉദ്ദേശിച്ചത്.
പേര്
അപ്പം നന്ദ പറയാ, അല്ല അക്കു നന്ദേനെയും കൊണ്ട് സ്പീഡിൽ ഓടിച്ചു എന്നോ? ഈ ഓടിച്ചോ? ആ ഇതാവൂലേ ട്രോളി,
നന്ദ തിരിച്ചു.
ആ ട്രോളി.
ട്രോളി നീ സ്പീഡിൽ ഓടി.
അയ്യാ അബു വന്നു, അബു വന്ന് പിത്തായി വിട്ടു
ആ.
മിഠായി ഒക്കെ കൊടുത്തു.
കൂക്കിട്ട് പിത്തായി അയ്യാ കൂക്കിട്ട്.
ആ ഓക്കെ ഓക്കെ. ചോക്ലേറ്റ് കൊടുത്തു. ആ ഓക്കെ.
അമ്മ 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 തന്നു.
ആ അക്കുവിനിപ്പൊ നന്ദേനെ ഞാൻ കുറച്ചു നേരം നടക്കാനൊക്കെ വിട്ടിട്ടുള്ളൂ കേട്ടോ. അബു ചോക്ലേറ്റ് തന്നു. എന്നിട്ട്
അയ്യാ മുക്കിട്ട് തന്നു.
അതെന്താ?
മുക്കി എന്താ നന്ദ
എന്താ പറയാ, ഒരു സ്റ്റിക്കില്ലേ, അത് ചോക്ലേറ്റിൽ മുക്കിട്ട് തിന്നുക.
ആ ചോക്ലേറ്റ് സ്റ്റിക്ക് തന്നു അത്രേ മുക്കി തിന്നുന്നേ. എനിക്ക് പലതും മനസ്സിലാവണില്ല, സത്യമാണ് കേട്ടോ, എനിക്കൊന്നും മനസ്സിലാവണില്ല. അക്കു പിന്നെയും അക്കു എന്ത് പറഞ്ഞാലും അക്കു ചോദിക്കും ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്യട്ടെ എന്ന് അക്കു ചോദിക്കും.
മുക്കിട്ട്
അക്കുനെല്ലാം മനസ്സിലാവും ഏകദേശം.
അമ്മ കൂക്കിട്ട് കിക്ക്
പിന്നെ അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ കാര്യങ്ങൾ. ഇപ്പോഴും അക്കു ഞങ്ങക്ക് എന്താ പറയാ നല്ല അണ്ടർസ്റ്റാൻഡിങ് ആയിട്ട് കൂടെ ഉണ്ട് അല്ലേ?
അന്ന് അവന്റെ നന്ദുവിന്റെ ബർത്ത്ഡേക്ക് അക്കുവാണ് കുക്ക് ചെയ്തത്.
നന്ദുവിന്റെ ബർത്ത്ഡേക്ക് അക്കു ആണ് കുക്ക് ചെയ്തത്. എന്ത്?
നൂഡിൽസ്.
ആ നൂഡിൽസ് അക്കു ഉണ്ടാക്കും. നൂഡിൽസ് അക്കു ഉണ്ടാക്കും കേട്ടോ, അത് എപ്പാണെങ്കിലും ഉണ്ടാക്കും. കാരണം നന്ദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് നൂഡിൽസ്.
Happy birthday കുഞ്ഞുട്ടുണ്ട്.
Happy birthday to you ആയിരുന്നു. ആ
ഹാപ്പി ബർത്ത്ഡേ ടു യു. നന്ദ കാലം പൊത്തുനാണം.
മതി മതി, ഇനി ഗുഡ് നൈറ്റ് പറയാം, നമുക്ക് നിർത്താം.
ഗുണ്ടാക്കേ
ഗുഡ് നൈറ്റ്. ഞങ്ങൾ നിർത്തുകയാണ് കേട്ടോ, കാരണം ഞങ്ങളേ കുറെ സംസാരിച്ചു, റെക്കോർഡ് ചെയ്ത് വെച്ചു.
ഗുണ്ടാക്കേ
എന്നിട്ട് വന്ന് നോക്കുമ്പോണ്ട് ഒരു കോള് വന്ന് കിടന്ന് അത് കട്ടായി കിടക്കുന്നത്. അപ്പൊ ഇനി ഞങ്ങൾക്ക് ഇനി എന്താ സംസാരിക്കേണ്ടത്? ഇതൊക്കെ റിപ്പീറ്റേഷനായി സംസാരിക്കുമ്പോൾ ഞങ്ങൾക്കൊന്നും ശരിയാവണില്ല, പറഞ്ഞ പോലെയൊക്കെ തോന്നുക അല്ലേ? ശരിയാവണില്ല. ഞങ്ങൾ കുറെ സംസാരിച്ച് എല്ലാം സംസാരിച്ച് നിർത്തിയതായിരുന്നു. ഞാൻ അപ്പം ഇനി ആ വീഡിയോക്ക് ഒരു കൺക്ലൂഷൻ വരാൻ വേണ്ടി രണ്ടാമത് ഷൂട്ട് ചെയ്തതാണ്.
ഗുണ്ടാത്തെ ഗുണ്ടാത്തെ ഗുണ്ടാത്തെ.
Good night, good night, good night.
ഉണ്ണി വാ പൊന്നു ഉണ്ണി വാ ഈ കൂട്ടി പൂജ
പുഞ്ചലാടാടോ.
പൂഞ്ചേലാടാലോ. അപ്പൊ ഗുഡ് നൈറ്റ് പറ. ആദ്യം ഉറങ്ങാം നമുക്ക്, നീലപ്പീലി കണ്ണും പൂട്ടി നമുക്ക് ഉറങ്ങാൻ പോവാം. ഗുഡ് നൈറ്റ് പറ. ഗുഡ് നൈറ്റ്. ഞങ്ങൾ ഇപ്പൊ പറഞ്ഞാൽ ഞങ്ങൾ രാവിലേക്ക് ഇത് സെറ്റ് ചെയ്ത് വെക്കൂലേ വീഡിയോ. ഞങ്ങൾ മിക്കവാറും ഞാൻ അങ്ങനെ ചെയ്യാറ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എടുക്കും, എന്നിട്ട് ഇന്ന് രാത്രി എഡിറ്റ് ചെയ്തിട്ട് നാളെ രാവിലെ ടൈം സെറ്റ് ചെയ്തിട്ടാണ് കിടക്കാറ്.
അമ്മ
അങ്ങനെയാണ് രാവിലെ തന്നെ കറക്റ്റ് വീഡിയോ ഇടാറ് കേട്ടോ.
ഇനി ഓരല്ല അമ്മ നന്ദ പായി നന്ദ.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നുമില്ല. കാരണം ഇതെന്തറിയോ, നമുക്കൊരു പ്ലസന്റായി വീട്ടിൽ നിൽക്കുമ്പോഴേ നമുക്ക് ആ വീഡിയോ ഷൂട്ട് ചെയ്യാനും അങ്ങനത്തെ ഒക്കെ ഒരു മൈൻഡുള്ളൂ.
പായി നന്ദ.
ഇതെന്താ വെച്ചാൽ ആരുമില്ല വീട്ടില്, അജു ഇല്ല, സൂ ഇല്ല, എല്ലാവരും ലേറ്റ് ആയിട്ട് കയറി വരും. അപ്പൊ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പിന്നെ ഒന്നുമില്ല. പ്രത്യേകിച്ച് അജു എന്നൊക്കെ പറഞ്ഞാല് വീഡിയോ എടുക്കാൻ വരാൻ പറഞ്ഞാൽ വരുന്ന ആളല്ല. അജുവിനോട് ഞാൻ എപ്പോഴും പറയലുണ്ട്, നമുക്ക് ലൈവായിട്ട് ഓൺ ചെയ്ത് ഞാനൊരു ടൈം പറയട്ടെ, നമുക്ക് ഇരിക്കാൻ പറഞ്ഞാൽ അവനാകെ ഒരു അങ്ങനെയൊക്കെ ഇരുന്നൊക്കെ സംസാരിക്കാൻ അവന് ഭയങ്കര മടിയാവും. പറയും താനിരുന്നാ മതി എന്ന് പറയും എൻ്റെ അടുത്ത്. അപ്പം അല്ലാതെ കിട്ടണ എങ്ങനെയാ അറിയോ, അജു കുട്ടികളുമായിട്ട് സ്പെൻഡ് ചെയ്യുന്ന ടൈമിൽ ഞാൻ ഫോണും കൊണ്ട് പിന്നാലെ പോകണം. എന്നിട്ട് ചിലപ്പോൾ ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ വീഡിയോ എടുക്കുക എന്നൊക്കെ അവനറിയാം. പക്ഷെ എന്നാലും ഒന്ന് സഹകരിക്കും. അല്ലാതെ ഞാൻ ഇന്നത് ചെയ്യ് ഇന്നത് കാണിക്കുന്നൊന്നും പറഞ്ഞാൽ അത് ചെയ്യില്ല. അവനായിട്ട് തോന്നുന്ന എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ വീഡിയോ എടുക്കും. പിന്നെ അവനായിട്ട് ഞാൻ പറയും നമുക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്നും അവൻ കൂട്ടാക്കൂല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വിശേഷങ്ങൾ. കൈ പിടിക്കാം. അപ്പൊ bye, good night, good night, bye.